Hello friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു അടിപൊളി ബോഡി സ്ക്രബായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമുക്കിപ്പോൾ നോർമലി സ്ക്രബുകൾക്കെല്ലാം അത്യാവശ്യം നല്ല റേറ്റ് ആകും. അപ്പം നമുക്കിത് സ്വന്തമായി വീട്ടിൽ തന്നെ എങ്ങനെയാണ് ബോഡി സ്ക്രബ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിത് ഫേസിലാണെങ്കിലും സ്കിൻ ബോഡിയിലെ ഏത് പാർട്ട് വേണമെങ്കിലും നമുക്ക് യൂസ് ആക്കാനും പറ്റുന്നു. അത്യാവശ്യം നല്ല മോയ്സ്ചർ ആക്കുകയും അതുപോലെ തന്നെ ഒരു ഗ്ലോ നൽകുകയും ചെയ്യുന്ന അടിപൊളി ഒരു ബോഡി സ്ക്രബാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോണത്. അപ്പം അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് കാണുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുള്ളൂ.
ഈ ഒരു ബോഡി സ്ക്രബ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അടച്ചുറപ്പുള്ളൊരു പാത്രം എടുക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്നോ രണ്ടോ ആഴ്ച വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഷുഗറിന് 2 ടേബിൾ സ്പൂൺ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഷുഗർ നല്ല വലിയ തരിയുള്ളതാണെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് 3 ടേബിൾ സ്പൂൺ ഷുഗർ എടുക്കാൻ ശ്രദ്ധിക്കുക. അതിനകത്തേക്ക് കുറച്ച് ഹണിയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ കുറച്ച് കോക്കനട്ട് ഓയിൽ. കോക്കനട്ട് ഓയിൽ നിങ്ങളുടെ സ്കിന്നിൻ്റെ ഡ്രൈനെസ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം നിങ്ങളെ എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഡ്രൈനെസ് ഉള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ അളവ് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. ഇത് ഞാൻ റോസ്മേരി വാട്ടറും അതുപോലെ തന്നെ കുറച്ച് ബോഡി വാഷും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഡൈലൂട്ട് ചെയ്തെടുക്കുന്നു. നല്ല വാട്ടറി കൺസിസ്റ്റൻസി അല്ല, നമ്മളിപ്പോൾ ഈ കാണുന്നൊരു കൺസിസ്റ്റൻസിലോട്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒന്നിരാടം നമ്മൾ കുളിക്കുന്ന സമയത്ത് ബോഡിയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കിന്നിനെ നല്ലോണം തന്നെ എക്സ്ഫോളിയേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിന്നിലുണ്ടാകുന്ന ഡെഡ് ആയിട്ടുള്ള സ്കിന്നിനെ റിമൂവ് ചെയ്യാനും സൺ ടാൻ ഉണ്ടെങ്കിൽ അതിനെ നല്ലോണം തന്നെ അതിൻ്റെ ആ ഒരു ഡാർക്ക്നെസ്സിനെ കുറച്ച് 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 പിന്നെ ഇല്ലാണ്ടാക്കാനും അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങളുടെ മുഖത്തോ അല്ലെങ്കിൽ ബോഡിയിലോ ഉണ്ടാകുന്ന അഴുക്ക് അതുപോലെ തന്നെ ഓയിൽ എല്ലാം തന്നെ, അതായത് ഒരു ക്ലെൻസർ പോലെ ഇത് വർക്ക് ചെയ്യുകയും ചെയ്യും. പക്ഷെ ബോഡി നല്ല സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ടും തന്നെ ഇരിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ബോഡി സ്ക്രബാട്ടോ ഇത്. ഇത് റെഗുലറായിട്ട് തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിൽ നല്ലൊരു ഗ്ലോയും ബ്രൈറ്റ്നെസ്സും ഉണ്ടാകുന്നതായിട്ട് കാണാനും സാധിക്കും. നമ്മുടെ നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് എടുക്കുന്നുള്ളത് കൊണ്ട് നമ്മുടെ സ്കിന്നിന് ഡാമേജോ കാര്യങ്ങളോ ഉണ്ടാകുന്നു ഇല്ല കേട്ടോ. ഒരു മാസം നിങ്ങളത് റെഗുലറായിട്ട് തന്നെ യൂസ് ചെയ്യുക. അതായത് ഒന്നിരാടം യൂസ് ചെയ്താൽ മതി. കുളിക്കുന്നതിന് മുന്നേ ഒന്ന് തേച്ചിട്ട്, ഇത് തേച്ച് വെക്കുകയോ ഒന്നും വേണ്ട കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇത്. ബോഡി സ്ക്രബ് നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കുന്ന ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ മറ്റു വീഡിയോ കാണാൻ.